ചാൽ ബീച്ചിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളി. ലോഡ് കണക്കിന് ജൈവ മാലിന്യങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് ചാൽ ബീച്ചിൽ കൊണ്ടു തള്ളിയത്. സംസ്ഥാന സർക്കാരിന്റെ ഹരിത ടൂറിസം കേന്ദ്രമായി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തിയത്. പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ആവശ്യപ്പെട്ടു.
അഴീക്കോട് പഞ്ചായത്തിലെ ചാൽ ബീച്ചിൽ ലോഡ് കണക്കിന് അജൈവ മാലിന്യങ്ങളടങ്ങിയ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ബോട്ടിലുകൾ, കെട്ടിടാവശിഷ്ടങ്ങൾ എന്നിവ അജ്ഞാതരായ സാമൂഹ്യ വിരുദ്ധരാണ് തള്ളിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഹരിത ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ വികസിപ്പിക്കുന്നതിന് തെരഞ്ഞെടുത്ത കേരളത്തിലെ മൂന്ന് ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചാണ് അഴീക്കോട് പഞ്ചായത്തിലെ ചാൽ ബീച്ച്. ബ്ലൂ ഫ്ളാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബീച്ച് കൂടിയാണ്. ദിനംപ്രതി ശരാശരി അഞ്ഞൂറിലധികം സഞ്ചാരികൾ ഈ ബീച്ചിൽ എത്തിച്ചേരുന്നുണ്ട്. ബ്ലൂ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ടത് ശുചിത്വ പരിപാലനമാണ്. സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും ആവശ്യപ്പെട്ടു.
ചാൽ ബീച്ചിന്റെ സമീപത്തായിട്ട് പുഴയോരത്ത് തന്നെ വളരെയേറെ തണ്ണീർത്തടമെല്ലാം ഉള്ള ചവോക്കിന്റെ മരത്തിന്റെ ഇടയിലായിട്ട് ഇന്നലെ മാലിന്യം കൊണ്ട് ലോറിയിലോ മറ്റോ വാഹനത്തിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് മാലിന്യം അടക്കം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ പ്ലാസ്റ്റിക്കുകൾ വളരെ ഏറെ ഉള്ള അജൈവ മാലിന്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അധികൃതർ, ഡി ടി പി സിന്റെ ഏരിയ എന്നുള്ള തരത്തിലായാലും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലും ബന്ധപ്പെട്ട അധികൃതർ ഇത് ഈ മാലിന്യം എടുത്തു മാറ്റി ഇവിടെ വളരെ നല്ല ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് ആവശ്യപ്പെടാനുള്ളത്.